കേരളത്തിന്റെ ഗതാഗത മേഖലയിൽ വരാനിരിക്കുന്ന ഒരു വലിയ പരിവർത്തനത്തിന്റെ സൂചന നൽകി സംസ്ഥാന ഇലക്ട്രിസിറ്റി ബോർഡ് ഒരു സുപ്രധാന റിപ്പോർട്ട് പുറത്തുവിട്ടു. 2030ഓടെ സംസ്ഥാനത്തെ ഇലക്ട്രിക് വാഹനങ്ങളുടെ എണ്ണം 10.3 ലക്ഷം വരെയായി ഉയരുമെന്നാണ് ഈ റിപ്പോർട്ടിലെ പ്രധാന കണ്ടെത്തൽ. ഈ വളർച്ച വൈദ്യുത ഗ്രിഡിന്റെ ആവശ്യകതകളിൽ വലിയ മാറ്റങ്ങൾ വരുത്തും. ഇവി ചാർജിങ്ങിനായുള്ള പ്രതിവർഷ വൈദ്യുതി ആവശ്യം നിലവിലെ 43 കോടി യൂണിറ്റിൽ നിന്ന് 110.9 കോടി യൂണിറ്റായി കുതിച്ചുയരുമെന്നാണ് കെഎസ്ഇബിന്റെയും WRI India സഹകരിച്ച് തയ്യാറാക്കിയ റിപ്പോർട്ടിൽ കണക്കാക്കുന്നത്. ഇവികളുടെ വർധനവ് ഒരു വശത്ത് വൈദ്യുതി ആവശ്യകത ഉയർത്തുമ്പോൾ തന്നെ മറുവശത്ത് ഈ പെരുപ്പം ഗ്രിഡ് മാനേജ്മെന്റിന് പുതിയ സാധ്യതകളും തുറന്നിടുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് vehicle to grid integration. V2G സാങ്കേതിക വിദ്യ യാഥാർത്ഥ്യമായാൽ ഇവി ബാറ്ററികളിൽ നിന്ന് വൈദ്യുതി തിരികെ ഗ്രിഡിലേക്ക് കൈമാറ്റം ചെയ്യാൻ സാധിക്കും. ഇത് പീക്ക് സമയത്തെ വൈദ്യുതി ആവശ്യകത ലഘൂകരിക്കുന്നതിനും ഗ്രിഡിന്റെ സ്ഥിരത നിലനിർത്തുന്നതിനും നിർണായകമായ സഹായകമാകും. റിപ്പോർട്ടിലെ ഈ കണ്ടെത്തൽ കേരളം ഒരു സുസ്ഥിര മൊബിലിറ്റി ലക്ഷ്യത്തിലേക്ക് അതിവേഗം നീങ്ങുകയാണെന്നതിന്റെ വ്യക്തമായ സൂചന നൽകുന്നു. അതേസമയം ഈ മാറ്റം ഉൾക്കൊള്ളാൻ വൈദ്യുതി വിതരണ സംവിധാനം, പ്രത്യേകിച്ച് ഗ്രിഡ് ഇൻഫ്രാസ്ട്രക്ചർ അടിയന്തരമായി നവീകരിക്കേണ്ടതുണ്ടെന്നും റിപ്പോർട്ട് അടിവരയിടുന്നു. നിലവിലുള്ള വൈദ്യുതി വിതരണ ശൃംഖല ഈ വലിയ തോതിലുള്ള ഇവി ചാർജിംഗ് ലോഡ് താങ്ങാൻ പര്യാപ്തമാകണം. ട്രാൻസ്ഫോമറുകളുടെ ശേഷി വർദ്ധിപ്പിക്കൽ, വിതരണ ലൈനുകളുടെ നവീകരണം തുടങ്ങിയ കാര്യങ്ങളിൽ കെഎസ്ഇബിക്ക് വലിയ നിക്ഷേപം നടത്തേണ്ടി വരും. കേരളത്തിൽ നിലവിൽ രജിസ്റ്റർ ചെയ്യപ്പെടുന്ന ഇവികളിൽ ഭൂരിഭാഗവും സ്വകാര്യ ഉപയോഗത്തിനുള്ള വാഹനങ്ങളാണ് എന്നത് മറ്റൊരു ശ്രദ്ധേയമായ വസ്തുത. 2024-25 കാലയളവിൽ പുതുതായി രജിസ്റ്റർ ചെയ്ത ഇവികളിൽ ഏകദേശം 99% ഇരുചക്ര വാഹനങ്ങളും സ്വകാര്യ കാറുകളുമായിരുന്നു. ഇത് ഇവി അഡോപ്ഷന്റെ ആദ്യഘട്ടം പ്രധാനമായും വ്യക്തിഗത ഉപഭോക്താക്കളെ കേന്ദ്രീകരിച്ചാണെന്ന് വ്യക്തമാക്കുന്നു. ഇത് മറ്റ് സംസ്ഥാനങ്ങളിലെ പ്രവണതകളിൽ നിന്ന് വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ഉദാഹരണത്തിന് ഡൽഹി പോലുള്ള സംസ്ഥാനങ്ങളിൽ മൊത്തം ഇവികളുടെ 46% വരെ ഇ റിക്ഷകളാണ്. പൊതുഗതാഗതത്തിനും ചരക്ക് നീക്കത്തിനുമുള്ള ഇവികളുടെ പ്രാധാന്യം അവിടെ വളരെ കൂടുതലാണ്. എന്നാൽ കേരളത്തിൽ പൊതുഗതാഗത വാണിജ്യ ഇവികളായ ഇ റിക്ഷകളുടെയും ഇ ബസ്സുകളുടെയും സാന്നിധ്യം താരതമ്യേന കുറവാണ്. ഇത് ഇവി രംഗത്തെ കേരളത്തിന്റെ വളർച്ചയുടെ ഒരു പ്രധാന പ്രത്യേകതയായി നിലനിൽക്കുന്നു. റിപ്പോർട്ടിന്റെ പ്രവചനം അനുസരിച്ച് 2030-ൽ പോലും ഇ റിക്ഷകൾ പോലുള്ള വാണിജ്യ ഇവികളുടെ സാന്നിധ്യം സംസ്ഥാനത്തെ മൊത്തം ഇവികളുടെ എണ്ണത്തിൽ 1%-ൽ താഴെയായിരിക്കാനാണ് സാധ്യത. ഇത് വാണിജ്യ വാഹനങ്ങളെ ഇവിയിലേക്ക് മാറ്റുന്നതിൽ സംസ്ഥാനം കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതിന്റെ ആവശ്യകത എടുത്തു പറയുന്നു. സ്വകാര്യ ഇവികളുടെ ആധിപത്യം പുതു ചാർജിംഗ് ഇൻഫ്രാസ്ട്രക്ചറിന് പുറമെ വീടുകളിലെ ചാർജിംഗ് സൗകര്യങ്ങളുടെ ആവശ്യകത വർദ്ധിപ്പിക്കും. വീടുകളിൽ നിലവിലുള്ള വൈദ്യുതി കണക്ഷനുകൾ ഇവി ചാർജിംഗ് താങ്ങാൻ പര്യാപ്തമാണോ എന്നും ചാർജിംഗ് വേളയിൽ ലോഡ് മാനേജ്മെന്റ്, എങ്ങനെ ഉറപ്പാക്കാമെന്നും കെഎസ്ഇബി ആസൂത്രണം ചെയ്യേണ്ടതുണ്ട്. വൈദ്യുതിയുടെ ഉയർന്ന ആവശ്യം നേരിടാൻ കെഎസ്ഇബി നിർദ്ദേശിക്കുന്ന പ്രധാന പരിഹാര മാർഗങ്ങളിലൊന്ന് സ്മാർട്ട് താരിഫ് സംവിധാനം നടപ്പിലാക്കുക എന്നതാണ്. ഈ സ്മാർട്ട് താരിഫ് സംവിധാനം ഉപഭോക്താക്കളെ സൗരോർജ്ജവും വില കുറഞ്ഞ വൈദ്യുതിയും സുലഭമായ പകൽ സമയങ്ങളിൽ ഇവി ചാർജ് ചെയ്യാൻ പ്രേരിപ്പിക്കും വിധമുള്ള ഇളവുകൾ ഉൾപ്പെടുത്തുന്നതാവണം. വൈദ്യുതിയുടെ ആവശ്യം ഏറ്റവും കുറവുള്ള സമയങ്ങളിൽ ചാർജ് ചെയ്യുന്നതിന് കുറഞ്ഞ നിരക്ക് ഈടാക്കുകയും പീക്ക് സമയങ്ങളിൽ നിരക്ക് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നതിലൂടെ ഗ്രിഡിലെ ലോഡ് വിതരണം കാര്യക്ഷമമാക്കാൻ സാധിക്കും. കൂടാതെ ഇവി ചാർജിംഗ് ഇൻഫ്രാസ്ട്രക്ചർ സ്ഥാപിക്കുന്നതിൽ പൊതു സ്വകാര്യ പങ്കാളിത്തം പ്രോത്സാഹിപ്പിക്കേണ്ടതിന്റെ പ്രാധാന്യവും റിപ്പോർട്ട് ഊന്നി പറയുന്നു. ദേശീയപാതകളിലും സംസ്ഥാന പാതകളിലും നഗര കേന്ദ്രങ്ങളിലും ആവശ്യമായത്ര ചാർജിംഗ് സ്റ്റേഷനുകൾ ഉറപ്പാക്കാൻ സർക്കാർ നയങ്ങളും സ്വകാര്യ നിക്ഷേപവും ഒരുമിച്ച് മുന്നോട്ട് പോകണം. ചുരുക്കത്തിൽ 2030-ഓടെ കേരളം ഒരു ഇലക്ട്രിക് മൊബിലിറ്റി ഹബ്ബായി മാറാൻ ഒരുങ്ങുമ്പോൾ ഈ മാറ്റം വൈദ്യുതി മേഖലയ്ക്ക് ഒരു വെല്ലുവിളിയോടൊപ്പം ഒരു വലിയ അവസരം കൂടിയാണ് നൽകുന്നത്. നൽകിയിട്ടുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത് ഗ്രിഡ് നവീകരണത്തിലും സ്മാർട്ട് താരിഫ് സംവിധാനങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ മാത്രമേ കേരളത്തിന് ഈ ഇവി വിപ്ലവത്തിന്റെ പൂർണ്ണ പ്രയോജനം നേടാൻ സാധിക്കുകയുള്ളൂ എന്നതാണ്.